എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് Jawa S D motorcycle launch ചെയ്ത yezdi അഡ്വഞ്ചറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വെർഷനാണ്. അതായത് ഇതിൻ്റെ ചെറിയൊരു ക്വിക്ക് സ്പെസിഫിക്കേഷൻ review ആണ്. ഇതിൻ്റെ പ്രൈസ് തന്നെ ആദ്യം പറയാം. ആറായിരം രൂപ പ്രൈസ് കുറച്ചിട്ടാണ് ഈ ഒരു മോഡൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ആ, ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് two point zero nine lakhs ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. ടോപ്പ് എൻഡ് മോഡലിന് ടു പോയിൻറ്റ് ടു ലാക്സ് വരെ വരുന്നുണ്ട്. നാല് കളേഴ്സ് അവൈലബിൾ ആണ്: ബ്ലാക്ക്, മെറൂൺ, ഗ്രേ, വൈറ്റ്. ബ്ലാക്കിന് ടു പോയിൻറ്റ് വൺ ലാക്സ് വരുമ്പോൾ two point one three lakhs ആണ് മെറൂണിന് വരുന്നത്. ടു പോയിൻറ്റ് വൺ സിക്സ് ലാക്സ് ആണ് ഗ്രേക്ക് വരുന്നത്. വൈറ്റിന് ടു പോയിൻറ്റ് ടു ലാക്സ് ആണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് ഇതിൻ്റെ എൻജിൻ എന്ന് പറയുന്നത് പുതിയൊരു ആൽഫ സീരീസ്, അതായത് ആൽഫ ടു സീരീസ് എൻജിനാണ്. ജാവ ത്രീ ഫിഫ്റ്റിയിൽ വരുന്ന അതേ എൻജിനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ജാവ ത്രീ ഫിഫ്റ്റിയിലെ എൻജിൻ റീട്യൂൺ ചെയ്തിട്ടാണ് ഈ ഒരു ബൈക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡിഫറൻ്റ് ആയിട്ടുള്ള ടെറൈൻസിന് വേണ്ടി ഡിഫറൻ്റ് ആയിട്ടുള്ള ട്യൂണിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ഗിയർ റേഷ്യോ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയൊരു മെയിൻ കേജ് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ലൈറ്റർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത്തേഴ് കിലോ ആണ്. കൂടാതെ പുതിയ സെൻട്രൽ എക്സോസ്റ്റ് റൗട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഹീറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തെർമൽ മാനേജ്മെൻറ്റ് ബെറ്ററായിട്ട് കിട്ടുമെന്നാണ് yezdi അവകാശപ്പെടുന്നത്. പുതിയൊരു സം ഗാർഡ് ഇതിനൊപ്പം വരുന്നുണ്ട്. കൂടാതെ ആക്സസറീസ് ആയിട്ട് ഇതിൻ്റെ നക്കിൾ ഗാർഡും ജെറി ക്യാനും അതുപോലെ തന്നെ പാനിയേഴ്സും വരുന്നുണ്ട്. Yezdi alpha two engine സീരീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പവർഫുൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ കുറച്ചുകൂടെ സ്മൂത്ത് അതുപോലെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്രാങ്ക് ഷാഫ്റ്റും ബെറ്റർ ആയിട്ടുള്ള ഒരു റൈഡിങ് എക്സ്പീരിയൻസുമാണ് yezdi ക്ലെയിം ചെയ്യുന്നത്. പുതിയ കളർ കോമ്പിനേഷനൊക്കെ ബെറ്റർ ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. ടു ട്വൻറ്റി എം എം ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പം U S B charging setup വരുന്നുണ്ട്, ടേൺ ബൈ ടേൺ നാവിഗേഷൻസ്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അങ്ങനെയുള്ള ഫീച്ചേഴ്സും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അസിസ്റ്റൻറ്റ് സ്ലിപ്പർ ക്ലച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ടുള്ള ഒരു ക്ലച്ച് ആക്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. കൂടാതെ ഹെവി ആയിട്ടുള്ള ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് റിയർ വീല് ലോക്കാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. Dual channel A B S ഇതിനൊപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എൻജിൻ സൗണ്ടാണ് ഇതിനകത്ത് അവർ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് three thirty four C C ആണ്. Twenty nine point six P S ആണ് ഇതിൻ്റെ പവർ എന്ന് പറയുന്നത്. ടോർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ twenty nine point eight N M ടോർക്കാണ്. ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്, ലോങ് ട്രാവലാണ്. അതുപോലെ തന്നെ റിയറിൽ സെവൻ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ പ്രീലോഡ് സസ്പെൻഷനാണ്. അത് മോണോഷോക്ക് ലിങ്കേജ് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്.
കംപ്രഷൻ റേഷ്യോ വരുന്നത് ഇലവൻ is to one ആണ്. ഫ്ലോട്ടിംഗ് കാലിപ്പേഴ്സ് ആണ് ഡിസ്ക് വരുന്നത്. Dual channel A B S വരുന്നുണ്ട്. ഫ്രണ്ടിൽ ത്രീ ട്വൻറ്റി എം എം, റിയറിൽ ടു ഫോർട്ടി എം എം ആണ് ഡിസ്ക് സൈസ് എന്ന് പറയുന്നത്. ടയർ സൈസ് എന്ന് പറയുന്നത് നയൻറ്റി സെക്ഷനാണ്. ട്വൻറ്റി വൺ ഇഞ്ച് വീലാണ് ഫ്രണ്ടിൽ വരുന്നത്. വൺ തേർട്ടി സെക്ഷനാണ് റിയർ ടയർ സൈസ് എന്ന് പറയുന്നത്. സെവൻറ്റീൻ ഇഞ്ച് സെക്ഷനാണ് വീൽ സൈസ്. അതുപോലെ ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി പതിനഞ്ച് എം എം ആണ്. അപ്പോൾ ഇതിൻ്റെ റൈഡ് review പറ്റിയാൽ നമുക്ക് ഫ്യൂച്ചറിൽ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ ഓൾറെഡി ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.